അതുകൊണ്ടാണ് പൗലോസ് ഈ പ്രകാരം പറഞ്ഞത്, സാത്താൻ നമ്മെ, യേശുവിനെ അറിഞ്ഞവരെ, ദൈവസഭയെ തോൽപ്പിക്കരുത്. സാത്താൻ നമ്മളെ തോൽപ്പിക്കാതിരിക്കണമെങ്കിൽ അവൻ്റെ തന്ത്രങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അവൻ്റെ തന്ത്രങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ അവന് നമ്മെ അറ്റാക്ക് ചെയ്യാനും നമ്മളെ തോൽപ്പിക്കാനും കഴിയും. വചനം നമ്മൾ പഠിക്കുമ്പോൾ സാത്താൻ്റെ തന്ത്രങ്ങൾ അഥവാ സാത്താൻ്റെ ട്രിക്സ്, അവൻ്റെ പ്ലാനുകൾ, അവൻ്റെ സ്കീംസ്, അവൻ്റെ പദ്ധതികൾ ഒരുപാടുണ്ട്. എന്നാൽ പ്രധാനമായിട്ടും പത്തു കൂട്ടം തന്ത്രങ്ങളാണ് അവൻ്റെ കയ്യിലുള്ളത്. ആ തന്ത്രങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മളൊന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണം. വളരെ സവിസ്തരമായി പറയേണ്ട ഒരു വിഷയമാണെങ്കിലും സമയപരിമിതി നിമിത്തം ഞാൻ ചുരുക്കുകയാണ്. ചില വാക്യങ്ങൾ പെട്ടെന്ന് വായിച്ച് കമ്പി വാചകങ്ങൾ പോലെ നമുക്ക് മുന്നോട്ട് പോകാം. ആദ്യം യോഹന്നാൻ എട്ടിൻ്റെ നാൽപ്പത്തിനാല്. ഒന്നാമത്തെ സാത്താൻ്റെ തന്ത്രം എന്ന് പറയുന്നത് ബോഷ്ക്ക് പറയിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്ക് ന്യായമായി കിട്ടേണ്ട ചില നന്മകൾ നമ്മുടെ മുന്നിൽ വന്നു, പക്ഷെ കിട്ടുന്നില്ല. നമ്മൾ സത്യസന്ധമായിട്ടാണ് നിൽക്കുന്നത്, പക്ഷേ നമുക്ക് അവകാശപ്പെട്ടതാണ്, ന്യായമായി ലഭിക്കേണ്ടതാണ്, പക്ഷേ നമുക്കത് പ്രാപിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സാത്താൻ പറയുകയാണ്, ഒരു കള്ളത്തരം പറഞ്ഞാൽ, ഒരു നുണ പറഞ്ഞാൽ ഓക്കെ, പെട്ടെന്ന് കിട്ടും. അപ്പോൾ സാത്താൻ്റെ തന്ത്രം, അവൻ നമ്മെ തോൽപ്പിക്കാൻ വേണ്ടി അവൻ കൊണ്ടുവരുന്ന ഒന്നാമത്തെ തന്ത്രം എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയെ കൊണ്ട്, ഒരു ദൈവദാസനെ കൊണ്ട് നുണ പറയിപ്പിക്കുക എന്നുള്ളതാണ്.
നുണ പറയിച്ചു കഴിഞ്ഞാൽ നമ്മൾ തോറ്റു. ബൈബിൾ എന്താ പറയുന്നത്? ഭോഷ്ക് പറയുന്ന ഏവനുമുള്ള ഓഹരി തീയും ഗന്ധകവും കത്തുന്ന പൊയ്കയിലാണെന്നാണ്. പലപ്പോഴും ദൈവദാസന്മാരും ദൈവമക്കളും ഈ വിഷയത്തിൽ ജാഗ്രതയുള്ളവരല്ല. ഒരു ചെറിയ കള്ളം പറഞ്ഞാൽ എന്താ കുഴപ്പം? ഒരു ചെറിയ ഭോഷ്ക് പറഞ്ഞാൽ ആരറിയാനാ? ദൈവസന്നിധിയിൽ ഏറ്റു പറഞ്ഞാൽ പോരെ? കർത്താവ് തന്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരിക്കുമല്ലോ. വീണ്ടും പറയാം. ഇങ്ങനെ ചിന്തിച്ച് ലാഘവ മനോഭാവത്തോടുകൂടെ ഭോഷ്ക് പറഞ്ഞ് എന്നാൽ ആത്മിക ജീവിതത്തിൽ ദൈവത്തെ ആരാധിച്ചും പോകുന്ന ഒരു വലിയ കൂട്ടം ദൈവമക്കൾ ഈ ഭൂമുഖത്തുണ്ട്. അവരറിയുന്നില്ല, സാത്താന്റെ തന്ത്രത്തിൽ അവൻ പെടുത്തിയിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ലിസ്റ്റിൽ നിന്ന് നമ്മൾ പുറത്തു പോവുകയാണ്. മാത്രമല്ല, സാത്താൻ പിന്നീട് നമ്മൾ നുണ പറഞ്ഞു, നുണ പറയിപ്പിക്കുവാൻ അവൻ ശ്രമിച്ചിട്ട് നമ്മൾ അതിനെ ജയിക്കാതെ ഭോഷ്കു പറഞ്ഞ് ഭോഷ്കിനെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ സാത്താൻ നമ്മൾക്ക് നമ്മളെ തോൽപ്പിക്കാനുള്ള എല്ലാ വഴിയും തുറക്കപ്പെട്ടു. ഈ തന്ത്രം നമ്മൾ തിരിച്ചറിഞ്ഞേ പറ്റൂ. ഞാൻ വേഗത്തിൽ പോവുകയാണ്. രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ നാലാമത്തെ വാക്യം വായിക്കാം. രണ്ടാമത്തെ തന്ത്രം എന്താണ്? കർത്താവിൻ്റെ സുവിശേഷം പറയുന്നത് തേജസ്സിൻ്റെ സുവിശേഷമാണ്. ഞാൻ പറയട്ടെ, കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗത്തിൽ ഞാനിങ്ങനെ കേട്ടു. ആ ദൈവദാസൻ ഇപ്രകാരമാണ് പറഞ്ഞത്: ഇവിടെ ഈ പരസ്യയോഗത്തിൽ പാപത്തിൽ നിന്ന് വിമോചനം പ്രാപിക്കാനുള്ള, രക്ഷ പ്രാപിക്കാനുള്ള സുവിശേഷം പറഞ്ഞിട്ട് ഒരാൾ പോലും അത് കേട്ടു നിൽക്കാനില്ല. ഇതിനു പകരം ഇവിടെ ഒരു ചുംബന സമരം നടക്കാൻ പോവുകയാണ് എന്ന് പറയുകയാണെങ്കിൽ ഈ ലോകത്തിലുള്ള എല്ലാ ആൾക്കാരും ഇവിടെ ഉണ്ടാവും. ശരിയല്ലേ? ഇത്ര വലിയ സത്യം, ഇത്ര വലിയ സുവിശേഷം രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുൻപ് യേശു നമുക്ക് വേണ്ടി നേടിത്തന്ന രക്ഷയുടെ ആ മാർഗം പറഞ്ഞിട്ട് ഒരു വിലയും കൽപ്പിക്കാതെ പോകുന്നവരാണ് ഭൂരിപക്ഷം മനുഷ്യരും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് അറിയാമോ?
ഇതൊരു സാത്താന്റെ തന്ത്രമാണ്. ദൈവപ്രതിമയായ യേശുവിൻ്റെ സുവിശേഷം പ്രകാശിക്കാതിരിക്കാൻ അവിശ്വാസികളുടെ ആത്മിക നേത്രങ്ങളെ പിശാച് എന്ത് ചെയ്തിരിക്കുന്നു? കുരുടാക്കി കളഞ്ഞാണ്. അവ കണ്ണുകളെ അടച്ചു കളഞ്ഞിരിക്കുകയാണ്, അന്ധമാക്കിയിരിക്കുകയാണ്. ഇത് വിശ്വാസികൾക്ക് സംഭവിക്കും. ദൈവവചനം വായിച്ചിട്ടും പ്രസംഗങ്ങൾ കേട്ടിട്ടും പുസ്തകങ്ങൾ വായിച്ചിട്ടും അതിലടങ്ങിയിരിക്കുന്ന യഥാർത്ഥ മർമ്മങ്ങളും യഥാർത്ഥ സത്യങ്ങളും തിരിച്ചറിയാൻ പറ്റാതെ, കാണാൻ പറ്റാതെ നമ്മുടെ കണ്ണുകളെയും പിശാചിനെ കുരുടാക്കി കളയാൻ പറ്റും. ഈ കുരുട്ട് നേത്രങ്ങളെ തുറന്നു കിട്ടുവാൻ വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമാണ് ഈ തന്ത്രത്തിൽ നിന്നും നമുക്ക് പുറത്തു വരുവാനായി കഴിയുകയുള്ളൂ. മൂന്നാമത്തെ കാര്യത്തിലേക്ക് ഞാൻ പോവുകയാണ്. രണ്ട് കൊരിന്ത്യർ ലേഖനം പതിനൊന്നിന്റെ പതിനാല്. സാത്താൻ വെളിച്ചദൂതന്റെ വേഷം ധരിച്ചുകൊണ്ട് വരും. ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ പേര് പറഞ്ഞ് എന്തെല്ലാം ക്രിയകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സോഷ്യൽ മീഡിയ പരിശോധിച്ചാൽ അങ്ങനെയുള്ള വീഡിയോകൾ നമുക്ക് കാണാൻ പറ്റും. പരിശുദ്ധാത്മാവിൻ്റെ പേര് പറഞ്ഞ് ബൈബിളിലില്ലാത്ത ശുശ്രൂഷകൾ, പ്രവർത്തനങ്ങൾ, ഇതൊക്കെയും നടക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ള കൂട്ടങ്ങൾ ശ്രദ്ധിച്ചോ, ഭയങ്കര ആൾക്കൂട്ടമായിരിക്കും. സത്യം പറയുന്നിടത്ത്, സത്യ ഉപദേശം പറയുന്നിടത്ത് നാലും മൂന്നും അഞ്ചു പേര്. എന്നാൽ നമ്മൾ ഇതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒരു വെളിച്ചദൂതന്റെ വേഷം ധരിച്ചുകൊണ്ട് നമ്മൾ ബൈബിളിൽ ഇല്ലാത്ത കാര്യങ്ങൾ നമ്മൾ പറയാൻ തുടങ്ങിയാണെങ്കിൽ, പഠിപ്പിക്കാൻ തുടങ്ങിയാണെങ്കിൽ, ഈ ഉപദേശങ്ങളൊക്കെ മാറ്റി വെക്കുകയാണെങ്കിൽ ആളുകൾ പിന്നെ നമ്മുടെ സഭയിലേക്ക് ഇടിച്ചു കയറും. ഇതാണിന്ന് ലോകത്ത് സംഭവിക്കുന്നത്. കാരണം സാത്താൻ വെളിച്ചദൂതന്റെ വേഷം ധരിച്ച ആളുകളെ കബളിപ്പിക്കുകയാണ്. ആൾക്കാർ ഇതിന്റെ തെറ്റും ശരിയും വിവേചിച്ചറിയാൻ തയ്യാറാകുന്നില്ല. അവർക്ക് വിടുതൽ വേണം, അവർക്ക് രോഗശാന്തി വേണം, അവർക്ക് മറുപടി വേണം, അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ പ്രാർത്ഥനയ്ക്ക് വന്നാൽ നടക്കണം, അതെന്തു ആണെങ്കിലും കുഴപ്പമില്ല. ഇങ്ങനെ വെളിച്ചദൂതന്റെ തന്ത്രത്തിൽപ്പെട്ട് ഒരുപാട് ആൾക്കാർ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് നമ്മൾ തിരിച്ചറിഞ്ഞേ പറ്റൂ. രണ്ട് തെസ്സലോനിക്യ ലേഖനം രണ്ടിന്റെ ഒൻപതാമത്തെ വാക്യം. നാലാമത്തെ സാത്താന്റെ തന്ത്രം എന്താണ്? അവൻ വ്യാജമായ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യും. മാജിക് കാണിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മൾ ഈ മുന്നിൽ ഈ സ്റ്റേജിലിരുന്ന്, നമ്മളാ സദസ്സിലിരുന്ന് സ്റ്റേജിലുള്ള മാജിക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുകയാണ്. ഓ, പക്ഷെ എന്താണെന്നറിയാമോ, അദ്ദേഹത്തിൻ്റെ ബോക്സിലോ ടവലിലോ ചീട്ടിലോ ഉപകരണങ്ങളിലും പല പല അറകളൊക്കെ ഉണ്ടാക്കി അതിൽ കൃത്രിമമായിട്ട് കാര്യങ്ങളെല്ലാം വെച്ചിരിക്കുകയാണ്. അത് പുള്ളിക്കറിയാം. ആ കൈയടക്കത്തിൽ, ആ കൈ വേഗതയിൽ ആ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കും ഇത് വാസ്തവമാണെന്ന്. ഒരു വാസ്തവവുമില്ല, ഇത് തന്ത്രമാണ്. ഇങ്ങനെ വ്യാജമായ അടയാളങ്ങൾ കൊണ്ട് സാത്താൻ ആളുകളെ തെറ്റിക്കുന്നതാണ്. യേശു യഥാർത്ഥമായി ഒരാളെ വിടുവിക്കുന്നു എന്ന് പറഞ്ഞാൽ ആർക്കും വേണ്ട, ശരിയല്ലേ? വ്യാജമായ സാത്താന്റെ തന്ത്രത്തിൽ ആ അടയാളങ്ങളിൽപ്പെട്ട് ആളുകൾ വഴിതെറ്റി നരകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ദൈവസഭയിലേക്ക് നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുകയാണ് ഈ വ്യാജമായ അത്ഭുതങ്ങളും അടയാളങ്ങളും. ഞാൻ മനസ്സിലാക്കുന്നത്, കർത്താവ് എല്ലാവരെയും സൗഖ്യമാക്കും, എന്നാൽ കർത്താവ് എല്ലാവരെയും സൗഖ്യമാക്കില്ല. അതാണ് സത്യം. ഞാൻ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നവരുടെ വിഷയം പറയാം. നിങ്ങളിൽ പലർക്കും വർഷങ്ങളായിട്ട് മാറാത്ത പല രോഗങ്ങളുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ലേ? ഉപവസിക്കുന്നില്ലേ? ശാസിക്കുന്നില്ലേ? പാസ്റ്റർമാർ പ്രാർത്ഥിക്കുന്നില്ലേ? വർഷങ്ങളായി പ്രാർത്ഥിക്കുന്നു, എന്നിട്ടും ഒരു മാറ്റവുമില്ല. കർത്താവിന്റെ ശക്തി കുറഞ്ഞു പോയി എന്നല്ല ഞാൻ പറയുന്നത്. കർത്താവ് തൻ്റെ നാമം മഹത്വപ്പെടുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേകമായ ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് കർത്താവ് തൻ്റെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുള്ളൂ. അല്ലാതെ വ്യാജമായ അത്ഭുതങ്ങൾ പറഞ്ഞ് ആളെ ആശ്വസിപ്പിച്ച് വിടുന്നവനല്ല. കർത്താവ് രോഗിയെ സൗഖ്യമാക്കുകയാണെങ്കിൽ ഇച്ചിരിയല്ല വിടുവിക്കുന്നത്, പൂർണ്ണമായും വിടുവിക്കും. അതാണ് സത്യം. പക്ഷെ വ്യാജമായതിൻ്റെ പുറകെ, ആ തന്ത്രത്തിന്റെ പുറകെ ആളുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മത്തായി നാലിൻ്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ആ വാക്യങ്ങൾ മുഴുവൻ വായിക്കാൻ നമ്മുടെ മുമ്പിൽ സമയമില്ല. കർത്താവിനോട് സാത്താൻ എന്താ പറഞ്ഞത്? നീ ദൈവപുത്രനെങ്കിൽ.
ഈ നിനക്കിപ്പോ വിശന്നിരിക്കുകയാണല്ലോ, ഈ കല്ല്, നീ ദൈവപുത്രനല്ലേ, ഈ കല്ല് അപ്പമായി തീരാൻ നീ ഒന്ന് കൽപ്പിച്ചാൽ ഉടനടി അത് അപ്പമായി തീരില്ലേ? നീ എന്തിനാ വിശന്നിരിക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? സാത്താൻ പറഞ്ഞ ഈ വാക്ക് വിശന്നിരിക്കുന്ന കർത്താവ് അത് അനുസരിച്ച് ആ കല്ലിനോട് അപ്പമായി തീരുവാൻ കൽപ്പിച്ചാൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്? സാത്താൻ ജയിച്ചു. സാത്താൻ പറയുന്ന പാപത്തിന്റെ പ്രലോഭനം, പാപം ചെയ്യിക്കുവാൻ സാത്താൻ പ്രേരിപ്പിക്കുകയാണ്, പ്രലോഭിപ്പിക്കുകയാണ്. യേശു ആ പ്രലോഭനം അനുസരിച്ചെങ്കിൽ യേശു ഇപ്പൊ ആരുടെ അടിമയായി മാറും? സാത്താന്റെ അടിമയായി മാറും. ഒരു നിസ്സാര കാര്യമല്ലേ? വിശപ്പിന് വേണ്ടി ചെയ്യുന്ന കാര്യമല്ലേ? നമ്മളാണീ പറഞ്ഞേനെ, ഒരു നിസ്സാര കാര്യം, ഓ വൺ ടൈം. ഇവിടെ ഇപ്പോൾ അപ്പമൊന്നും ഉണ്ടാക്കാൻ നേരമില്ല, മരുഭൂമിയാണ്, അതുകൊണ്ട് എനിക്ക് അതിനുള്ള ശക്തിയുണ്ട്. നമ്മളാണെങ്കിൽ കൽപ്പിച്ച് അപ്പമാക്കി തിന്നിട്ട് അങ്ങ് പോവും. പക്ഷെ യേശു ആ വിശപ്പിനെ സഹിച്ചുകൊണ്ട് പിശാചിൻ്റെ വാക്കുകൾ അനുസരിക്കാതെ ദൈവത്തിൻ്റെ വാക്കുകൾ അനുസരിച്ചുകൊണ്ട് പിശാചിൻ്റെ തന്ത്രങ്ങളെ ജയിച്ചത് നമുക്കിവിടെ കാണാൻ പറ്റും. ഇന്ന് പലരും, പല ദൈവദാസന്മാരും ദൈവമക്കളും തോറ്റ് തുന്നം പാടിയിരിക്കുകയാണ്. അവര് സാത്താനെ അനുസരിച്ച് പാപം ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ പ്രാർത്ഥനയ്ക്ക് വരുമ്പോൾ കയ്യടിയുണ്ട്, പാട്ടുണ്ട്, ആരാധനയുണ്ട്, പ്രസംഗമുണ്ട്, പഠിപ്പിക്കലുണ്ട്. പക്ഷെ പോയി, എല്ലാം പോയിരിക്കുക, തന്ത്രത്തിൽപ്പെട്ടിരിക്കുക. ഈ തന്ത്രങ്ങളെ നമ്മൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകേണ്ടത് ആവശ്യമാണ്. ഈ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്നിലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്കറിയാവുന്ന വിഷയമാണ്. യേശുവിനെ സാത്താൻ പരീക്ഷിക്കുവാൻ വന്നത് എന്തുപയോഗിച്ചുകൊണ്ടാ? വചനം ഉപയോഗിച്ചുകൊണ്ടാ. നമ്മൾ വിചാരിച്ചിരിക്കുന്നത് സാത്താന് വചനമൊന്നും അറിയാൻ പാടില്ലെന്നാണ്. സാത്താൻ ഏറ്റവും കൂടുതൽ, നമ്മളെക്കാട്ടും കൂടുതൽ വചനം അറിയാം. ഇവിടെ ആരെങ്കിലും ഒരാള് ദൈവവചനത്തിൽ പി എച്ച് ഡി ഒക്കെ പഠിച്ച് ഡോക്ടറേറ്റ് കിട്ടിയവരുണ്ട്. ഡോക്ടറേറ്റ് കിട്ടിക്കഴിയുമ്പോൾ ആ എന്തു ആയെന്നാണ് വിചാരം. സാത്താന് ഒരു ലക്ഷം ഡോക്ടറേറ്റ് ഉണ്ടാവും വിശുദ്ധ ബൈബിളിൽ. അവൻ അറിയാൻ പാടില്ലാത്ത ഒരു വിഷയവുമില്ല.
അവരാണ് സാക്ഷാൽ ദൈവവചനമായിരിക്കുന്ന യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് അതേ വചനം കൊണ്ട് പ്രലോഭിപ്പിക്കുന്നത്. ഇന്ന് പലരും ഈ സാത്താന്റെ വ്യാജമായ പഠിപ്പിക്കലിൽപ്പെട്ട് അവർ ദൈവകൃപ വിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ പിന്നെയും ദൈവദാസന്മാരായിട്ട് മുന്നോട്ട് വരും. പക്ഷെ പോയി, ദൈവകൃപയൊക്കെ പോയിട്ട് കാലം കുറയായി. എന്നാൽ യേശുവിനെ നോക്കിയോ, ദൈവവചനത്തെ മാറ്റിക്കളയുവാൻ, അതിനെ തിരുത്തിക്കളയുവാൻ, അതിന്റെ ശക്തി നിർവീര്യമാക്കുവാൻ വേണ്ടി സാത്താൻ വന്നപ്പോൾ യേശു എന്താ ചെയ്തത്? ദൈവവചനം കൊണ്ട് അവനെ തിരിച്ചടിച്ചു. വചനം കൊണ്ട്, ആത്മാവിന്റെ വാളാകുന്ന വചനം കൊണ്ട് സാത്താനെ വെട്ടി. നമ്മൾ ഈ വചനം വായിക്കുന്നത്, വചന പ്രസംഗം കേൾക്കുന്നത് ഇങ്ങനെ കേട്ട് ഇങ്ങനെ രസിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല. സാത്താൻ നമ്മളെ തെറ്റിച്ച് കളയുവാൻ വേണ്ടി, വചനത്തിൽ നിന്ന് നമ്മളെ പുറകോട്ടടിപ്പിക്കുവാൻ വേണ്ടി അവൻ നൂതനമായ തന്ത്രങ്ങളുമായി കടന്നു വരുമ്പോൾ ഈ ദൈവവചനം ശരിക്കും വായിച്ച് ഗ്രഹിച്ച് പഠിച്ചു പോകുന്ന ഒരാളാണെങ്കിൽ സാത്താനെ വചനം കൊണ്ട് വെട്ടി അവന് ഓടിച്ചു കളയാൻ പറ്റും. സാത്താൻ ഓടിപ്പോയില്ലേ? യേശു വചനം കൊണ്ട് വെട്ടിയപ്പോൾ സാത്താൻ ഓടിപ്പോയി. പിന്നെ കുറെ കാലത്തേക്ക് യേശുവിൻ്റെ അടുക്കലേക്ക് സാത്താൻ വന്നില്ലെന്നാണ്. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താണ്? കുറച്ച് കഴിയുമ്പോൾ അവൻ വീണ്ടും വരും. നമ്മൾ സാത്താനെ യേശുവിന്റെ നാമത്തെ അങ്ങ് ശാസിക്കുമ്പോൾ നമ്മുടെ ശാസന കേട്ടിട്ടല്ല അവൻ പോണത്, മറിച്ച് അവൻ പോകുന്നത് യേശുവിന്റെ നാമം കേട്ട് ഭയന്നാ പോണത്. അവൻ അങ്ങനെ പോകും, അങ്ങ് ദേശത്തേക്ക് പോകും, ആലുവ ചുറ്റി, അവൻ വൈപ്പിൻ കര ചുറ്റി, അവൻ വട്ടപ്പറമ്പ് വഴി ഏ നേരെ വീണ്ടും നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കും. നമ്മൾ വീണ്ടും അവനെ ശാസിച്ചില്ലെങ്കിൽ അവൻ്റെ തന്ത്രങ്ങൾ നമ്മുടെ നേരെ ഉപയോഗിക്കും. ലൂക്കോസ് പതിമൂന്നിന്റെ പതിനാറാമത്തെ വാക്യം. സാത്താന്റെ മറ്റൊരു തന്ത്രം, ഏഴാമത്തെ തന്ത്രം എന്ന് പറഞ്ഞാൽ അവൻ രോഗം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കും. ചില രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തു മരുന്ന് കഴിച്ചാലും മാറില്ല. ഏത് ഡോക്ടറെ അടുത്ത് പോയാലും എത്ര ഉന്നതമായ മരുന്ന് കഴിച്ചാലും അത് മാറില്ല. സ്കാൻ ചെയ്യുന്നു, ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നു, എം ആർ ഐ സ്കാൻ എടുക്കുന്നു, ഹോൾ ബോഡി സ്കാൻ എടുക്കുന്നു, എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറയും നിങ്ങൾക്കൊരു കുഴപ്പവും ഒരു രോഗവും നിങ്ങൾക്കില്ല. ഇല്ല ഡോക്ടർ, എനിക്കാകപ്പാടെ പ്രശ്നമാണ്. ഇല്ലെന്നേ, നിങ്ങൾക്ക് ഒരു രോഗവുമില്ല, പക്ഷെ എനിക്ക് പ്രശ്നമാണ്.
ഇതിനെയാണ് സാത്താൻ ഉണ്ടാക്കുന്ന രോഗമെന്ന് പറയുന്നത്. ഇത് മരുന്ന് കൊണ്ട് മാറില്ല, മന്ത്രം കൊണ്ട് മാറില്ല, ഡോക്ടറെ കൊണ്ട് കഴിയില്ല, ഒരു മെഡിസിനും കൊണ്ട് കഴിയില്ല. ഇത് മാറണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ പകൽക്കാലം പറയട്ടെ, യേശു ക്രിസ്തുവിന് മാത്രമാണ് കഴിയുകയുള്ളൂ, പരിശുദ്ധാത്മാവിന് മാത്രം കഴിയുകയുള്ളൂ, ദൈവവചനത്തിന് മാത്രമായി കഴിയുകയുള്ളൂ. ഇന്ന് പകൽക്കാലം ഏറ്റെടുക്കുമെങ്കിൽ ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഏത് രോഗമായിരുന്നാലും അത് മാറ്റുവാൻ ഇന്നും യേശു ശക്തനായി നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ സാത്താന്റെ തന്ത്രമാണ് നമ്മുടെ ശരീരത്തിൽ രോഗം ഉണ്ടാക്കുക എന്നുള്ളത്. യോഹന്നാൻ എട്ടിന്റെ നാൽപ്പത്തിനാല്. സാത്താന്റെ മറ്റൊരു തന്ത്രമാണ് കൊലപാതകം ചെയ്യിപ്പിക്കുക. നമ്മൾ ടി വിയും പത്രമാധ്യമങ്ങളും മാധ്യമങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ നിങ്ങൾ ശരിക്കും സൂക്ഷ്മമായി പരിശോധിച്ചോ, ചില ആഴ്ച ഏത് വാർത്ത കേട്ടാലും കൊലപാതകത്തിന്റെ വാർത്തയാണ്. അവിടെ കൊന്നു, ഇവിടെ കൊന്നു, കൊലപാതകം തന്നെ. അപ്പൊ ഞാൻ മിനിയോട് പലപ്പോഴും പറയും, കൊലപാതകത്തിന്റെ ആത്മാവ് വ്യാപരിക്കുകയാണ്. എന്നാൽ ഒരാഴ്ച കഴിയുമ്പോൾ പീഡനത്തിന്റെ ആത്മാവാ. അവിടെ പീഡിപ്പിച്ചു, ഇവിടെ പീഡിപ്പിച്ചു എന്ന് പറയും, ഭയങ്കര പീഡനത്തിന്റെ കാര്യങ്ങൾ. ഒരാഴ്ച കഴിയുമ്പോൾ ഗുണ്ടാ വിളയാട്ടമാണ്. ഗുണ്ടകൾ ആളുകളെ ആക്രമിക്കുന്നു, വെട്ടുന്നു, തകർക്കുന്നു, ഇത് തന്നെ. അങ്ങനെ വിവിധ രീതിയിലാണ് സാത്താൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയണം. സാത്താൻ അവൻ കൊണ്ടുവരുന്ന എട്ടാമത്തെ തന്ത്രം എന്ന് പറയുന്നത് കുല ചെയ്യിപ്പിക്കുക എന്നാണ്. അപ്പോൾ ഒരു സംശയം നമുക്ക് തോന്നും, ഞങ്ങൾ ആരെയും കൊല്ലുന്നില്ലല്ലോ, ഞങ്ങൾ ഇതുവരെ ആരെയും കൊന്നിട്ടില്ലല്ലോ, നമ്മളാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരെ കൊന്നിരിക്കുന്നത്. ഒന്ന് യോഹന്നാന്റെ ലേഖനം പഠിക്കുമ്പോൾ യോഹന്നാൻ അപ്പോസ്തലൻ പറഞ്ഞിട്ടുണ്ട്, നിന്റെ സഹോദരനെ നീ പകയ്ക്കുന്നുവെങ്കിൽ, നീ വെറുക്കുന്നുവെങ്കിൽ, നീ അവനെ സ്നേഹത്തോടുകൂടെ അവനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെങ്കിൽ നീ അവനെ കൊല ചെയ്യുകയാണ്. നിത്യജീവൻ നിന്റെ ഉള്ളിലിരിക്കുന്നില്ല. ശരിയല്ലേ? നമുക്ക് ആരോടൊക്കെയാണ് പകയുള്ളത്? ചെറുതോ വലുതോ ആരോടെങ്കിലും, വിശ്വാസത്തിലാണോ വിശ്വാസത്തിലല്ലാത്തവരാണോ, അവരോട് ഒരു ചെറിയ പകയെങ്കിലും, ഒരു ചെറിയ വൈരാഗ്യമെങ്കിൽ, ഒരു ചെറിയ പിണക്കമെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ ഓർത്തുകൊള്ളണം, നമ്മൾ അവനെ കൊല്ലുകയാണ്. അപ്പോൾ കൊലപാതകത്തിൻ്റെ ആത്മാവിൽ നമ്മൾ പെട്ടിരിക്കുന്നു. ഇത് സാത്താൻ്റെ ഒരു തന്ത്രമാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള വഴി എന്താണ്? വേറൊരു വഴിയുമില്ല.
ആ പക വിട്ടുകളയുക, ആ പിണക്കം വിട്ടുകളയുക, ആ വൈരാഗ്യം വിട്ടുകളയുക, അവരെ ശപിക്കാതിരിക്കുക, അവർക്ക് ദ്രോഹം ചെയ്യാതിരിക്കുക, അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. കൂട്ടുകൂടാനൊന്നും പോകണ്ട, ഇച്ചിരി അകന്ന് നിന്നാലും കുഴപ്പമില്ല. പക്ഷേ ഹൃദയത്തിൽ എന്തുണ്ടാവരുത്? പകയുണ്ടാകരുത്. പകയുണ്ടെങ്കിൽ നമ്മൾ കുലപാതകന്മാരായി മാറുകയാണ്. രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. ഒന്ന് തെസ്സലോനിക്ക ലേഖനം രണ്ടിന്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ. പൗലോസും പൗലോസിന്റെ കൂടെയുള്ളവരും തെസ്സലോനിക്ക സഭയിലേക്ക് തെസ്സലോനിക്ക വിശ്വാസികളെ കാണാൻ ആഗ്രഹിച്ചു, അവരൊന്ന് സന്ദർശിക്കാൻ ആഗ്രഹിച്ചു. പക്ഷെ സാത്താൻ പൗലോസിനെയും കൂടെയുള്ളവരെ തടുത്തു. അപ്പോൾ സാത്താന് നമ്മളെ തടുക്കാൻ കഴിയും, തടസ്സപ്പെടുത്തുവാൻ കഴിയും. ഞാനൊരു കാര്യം പറയട്ടെ, നല്ല കാലാവസ്ഥയുള്ള സമയത്താണ് കൺവെൻഷനുകൾ നടത്തുന്നത്. ഒരു മഴയില്ല, യാതൊരു പ്രശ്നങ്ങളുമില്ല. കൺവെൻഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കറണ്ട് പോയി, ഫ്യൂസ് ഊരിയതല്ല, ഒരു പ്രശ്നവുമില്ല, ഒരു കാറ്റുമില്ല. അപ്പോഴാണ് ഒരു പോസ്റ്റ് ഇടിഞ്ഞു വീഴുന്നത്. തടസ്സമായില്ലേ? ഇങ്ങനെയാണ് അവൻ തടസ്സപ്പെടുത്തുന്നത്. ഇങ്ങനെ ഒരുപാട് കേസുകൾ. ദൈവദാസന്മാരെ തടുക്കാൻ അവന് കഴിയും, ദൈവസഭയെ തടുക്കുവാൻ കഴിയും, അവരുടെ പ്രവർത്തനങ്ങളെ തടുക്കുവാൻ കഴിയും, അവരുടെ ശുശ്രൂഷയെ തടുക്കുവാൻ കഴിയും. ഇത് സാത്താനൊരു തന്ത്രമാണ്. നമ്മൾ പറയും ഇലക്ട്രിസിറ്റിയിലെ ജീവനക്കാർ മനഃപൂർവ്വം വന്നിട്ട് ഓഫ് ചെയ്താന്ന് പറയും. അല്ല, സാത്താന്റെ തന്ത്രമാണ്. ഇത് തിരിച്ചറിഞ്ഞ് അവനെ ശാസിച്ചില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒരു കാര്യം കൂടിയുണ്ട്. റെവലേഷൻ വെളിപ്പാട് പന്ത്രണ്ടിന്റെ പത്ത്. സാത്താന്റെ പത്താമത്തെ തന്ത്രം എന്താ? രാപ്പകൽ ക്രിസ്തുവിലുള്ള സഹോദരന്മാരെ അപവാദം പറയുക. ഒരാളെ തകർക്കാൻ അയാളെ തല്ലുവോ കൊല്ലുവോ ഒന്നും വേണ്ട. ഒരാളെ നശിപ്പിക്കുവാൻ അയാളെക്കുറിച്ചൊരു ഇല്ലാക്കഥ പറഞ്ഞാൽ മതി, പിന്നെ ആ മനുഷ്യന്റെ ജീവിതം തീർന്നു. എത്രയോ കുടുംബങ്ങൾ തകർന്നു പോയിരിക്കുന്നു, എത്രയോ വ്യക്തികൾ തകർന്നു പോയിരിക്കുന്നു, എത്രയോ പാസ്റ്റർമാർ തകർന്നു പോയിരിക്കുന്നു.
നമ്മുടെ ദൈവസഭയ്ക്കുള്ളിലും മറ്റു മനുഷ്യരെ കുറിച്ച് വല്ലാത്ത അപവാദം പറയുന്ന ആൾക്കാർ ഈ സഭകളിൽ ഇരിപ്പുണ്ട്. എനിക്കറിയാം. എനിക്ക് പറയാനുള്ളത്, അപവാദം പറയുന്ന, ആവശ്യമില്ലാത്ത എല്ലാ കഥകൾ ഭാവനാ സൃഷ്ടിയിൽ ഉണ്ടാക്കി പറയുന്ന ഒരു വ്യക്തിയായിട്ടും നമ്മൾ ഒരു കൂട്ടുകെട്ടിനും പോരുത്. അവനെ വീട്ടിൽ പോലും പോരുത്. അവന് കൈ കൊടുക്കാൻ പോലും പാടില്ല. കാരണം അവൻ ആ ഒരു സാത്താൻ്റെ ഏജന്റാണ്. അവൻ സാത്താൻ ചെയ്യുന്ന പണി, സാത്താൻ ചെയ്യേണ്ട പണി ഇവനാ ചെയ്യുന്നത്. ആര്? ഈ മനുഷ്യൻ. ഇവിടെ ഒരു കാര്യം കൂടി എഴുതി വെച്ചിട്ടുണ്ട്. സാത്താൻ രാപ്പകൽ തൻ്റെ സഹോദരങ്ങളെ, ക്രിസ്തുവുള്ള സഹോദരങ്ങളെ അപവാദം പറയുന്ന അപവാദിയെ ദൈവം തള്ളിയിട്ട് കളയും. ദൈവം തള്ളിക്കളയുന്നൊരു ദിവസമുണ്ട്. ദൈവം അവനെ തകർക്കുന്നൊരു ദിവസമുണ്ട്. ദൈവം അവനെ പിടിക്കുന്നൊരു ദിവസമുണ്ട്. ദൈവം അവനെ ന്യായം വിധിക്കുന്നൊരു ദിവസമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും കുറിച്ച് നമ്മൾ അപവാദം പറയാൻ, ഗോസിപ്പ് പറയുവാൻ, എല്ലാ കഥകൾ പറയാൻ നമ്മൾ പോകരുത്. അങ്ങനെ പറഞ്ഞൊരാൾ വരികയാണെങ്കിൽ നമ്മൾ പറയണം, എൻ്റെ പൊന്നു സഹോദര സഹോദരി, സ്റ്റോപ്പ്, പ്ലീസ് സ്റ്റോപ്പ്, വേണ്ട, എനിക്കിത് കേൾക്കണ്ട, എനിക്കിത് അറിയണ്ട, എനിക്കിത് പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ സ്റ്റോപ്പ് ഇടുവാൻ തയ്യാറാവണം. അല്ലാതെ ഒരാള് മറ്റൊരാളെക്കുറിച്ച് അപവാദം പറഞ്ഞ് അടുത്തു വരുമ്പോൾ ആ നല്ല രസമാണ്, കുറച്ച് കപ്പലണ്ടിയും വാങ്ങിച്ച് കട്ടൻ കാപ്പിയൊക്കെ തിളപ്പിച്ചിട്ട് അവനോടൊപ്പം ഇരുന്ന് അങ്ങ് സുഖമായിട്ട് പറയാം, മണിക്കൂറുകൾ പോകുന്നറിയില്ല. പക്ഷെ എന്താ സംഭവിക്കുന്നറിയാമോ? അവൻ്റെ അപവാദത്തിൻ്റെ ജോലി നമ്മളും ഏറ്റെടുക്കുകയാണ്. സാത്താന്റെ ജോലി നമ്മൾ ഏറ്റെടുക്കുകയാണ്. അവൻ്റെ തന്ത്രത്തിൽ നമ്മൾ പെട്ടുകഴിഞ്ഞു. ഒടുക്കം എന്ത് സംഭവിക്കുന്നറിയാമോ? സാത്താനെ ദൈവം തീപ്പൊയ്കയിലേക്ക് ഒരു ദിവസം തള്ളിയിടുന്ന ദിവസമുണ്ട്. ആ തള്ളിയിടുന്നവരുടെ ലിസ്റ്റിൽ നമ്മളും പെട്ടുപോകും. എത്ര ഭയത്തോടുകൂടി നമ്മൾ ചിന്തിക്കണം, എത്ര ഭയത്തോടുകൂടെ നമ്മൾ മുന്നോട്ട് പോകണം. പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്. അവൻ്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലല്ലോ.